ഹലോ, sailufarsu വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ് മക്കളെ വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക്. ഇന്ന് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയത് കേട്ടോ. കണ്ട ഈ ഈ ചെടി കണ്ട, ഇത് തെച്ചിയാണ്. കുറേ എണ്ണം ഉണ്ട് ഇതിന്. പക്ഷേ ഇത് കുറേ ദിവസമായിട്ട് പുഴുക്കൾ തിന്നിട്ടേ കണ്ടോ ഇലകളൊന്നുമില്ല. അപ്പം അതിനൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. ഈ തെച്ചി ഒരുപാട് പൂവിടാൻ നിങ്ങളെന്താ ചെയ്യല്? നിറയെ പൂവുണ്ടാവും കേട്ടോ ഇതിന്മേൽ. കുറേ ദിവസമായി നമ്മൾ ചെടിയൊക്കെ ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിക്കലെന്നല്ല സത്യം പറയുകയാണെങ്കിൽ. ഒന്ന് വെട്ടി കൊടുത്ത് വൃത്തിയാക്കി നല്ല പുഴുക്കളൊക്കെ തിന്നിട്ടേ വെട്ടിയിട്ടാണ്. ഇതെന്താണാവില്ല ഇങ്ങനെ വരുന്നത്?
ആ, അന്ന് നിറച്ച് പുഴുക്കളൊക്കെ വന്നില്ലേ, അതുകൊണ്ടായിരിക്കും.
ആ വലിയ വലിയ പുഴുക്കൾ, ഇത്ര ഇത്ര വലിപ്പമുള്ള വലിയ പുഴുക്കൾ കണ്ടാ. ഇത് കാട്ടി കൊടുക്കടി കണ്ടാ, ഒരൊറ്റ ഇലയില്ല കണ്ടാ, ഒക്കെ പുഴു തിന്നിട്ട് പോയിരിക്കുക. കുറേ ആയി, മൂന്നാല് മാസമായി, പക്ഷെ ഇലകളൊന്നും വന്നില്ല. എന്താണെന്ന് അറിയില്ല. വെട്ടി ഒന്നാമത് നമ്മൾ ചെടിയേറെ കുഴിച്ചിട്ടാ പോരെ, ഇതിൻ്റെ പിന്നാലെ നിൽക്കണം. നിറയെ പൂക്കളുണ്ടാവും ഇതിലൊക്കെ. ഒക്കെ വെട്ടി വൃത്തിയാക്കി. പിന്നെയല്ലേ ഒരു കാര്യം പറയട്ടെ എല്ലാവരോടും, നമ്മൾ എല്ലാവരും നമ്മുടെ ഷോർട്ട് വീഡിയോ കാണണേ, ഷോർട്ട് വീഡിയോ കാണണം, നമ്മൾ ലൈവ് ലൈവിലൊക്കെ വരണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെ എന്താ പറയുക, ഈ എന്താണ് എൻ്റെ ലൈവ്, അതായത് എൻ്റെ ഷോർട്ടിൽ ഞാനൊരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്ടിൽ ഒരാൾ ഒരു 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 കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് അത്ര ഇഷ്ടമായില്ല. ഞാൻ ആ ആ കമൻറ്റിന് ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ കമൻറ്റുകളൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, സ്ത്രീകളാണ്, നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളുണ്ട് എന്നുള്ള ഇത് ശ്രദ്ധിക്കുക കേട്ടോ. ആ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ആ ആൾ ആദ്യമായിട്ടാണ് എൻ്റെ അതിൽ കമൻറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് എൻ്റെ അതിൽ കമൻറ്റ് ഇടുന്ന വ്യക്തിയൊന്നുമല്ല, ആൾ ആദ്യമായിട്ടിട്ട കമൻറ്റാണ്. കമൻറ്റ് നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ വീ നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളൊക്കെ ഇല്ലേ? ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒരിക്കലും പറയരുത് കേട്ടോ, മോശമാണ്. പിന്നെ പിന്നെ എന്താണ് വിശേഷങ്ങൾ? അക്കു മിയ ഇതൊക്കെ കണ്ടോ? ഒരാൾ അടിച്ചു വീണ് കാട്ടി കൊടുക്ക. ഒരാൾ അടിച്ചു വീണ് കണ്ട. ഏ അടിച്ചു വിടാൻ ആരുമില്ല വീട്ടിലെ പാവം കുട്ടി അവള് മാത്രമേ ഉള്ളൂ അല്ലേ മിയ കുട്ടി? ഇങ്ങോട്ട് നോക്കടി മിയ. ടാറ്റ ടാറ്റ ടാറ്റാ. ഇവിടെ ഒരാളെ ദേഷ്യം പിടിച്ചിട്ടിരിക്കുക കേട്ടോ, ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. ഇവിടെ കണ്ട ഒരാളിവിടെ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക കണ്ട. എന്താണ് പാപ്പച്ചനോട് പരാതി പറയുന്ന പറഞ്ഞിട്ട്, പാപ്പച്ചനോട് പരാതി പറയുന്ന പറഞ്ഞിട്ട് ദേഷ്യത്തിലിരിക്കുകയാണ്. എന്താ എന്താണ് അക്കു? ഏ എന്താടി എന്താണ്? ഒന്നുമില്ലേ ഒന്നുമില്ലേ? പാവം ഇവിടെ അടിച്ചു വിടാനൊന്നും ആരുമില്ല അവിടെ. കണ്ട ഇത്ര നേരം വീഡിയോ എടുത്തത് അൻസിയെന്ന് കേട്ടാ. പിന്നെ ഇതെന്താണെന്നറിയോ? ആവക്കാടൻ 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 ഇതാ ആവക്കാടൻ ബട്ടർ ബട്ടർ ബട്ടർ. ഒന്നാമത് കാറ്റായിട്ടൊന്നും വെളിക്കിറങ്ങാൻ പറ്റില്ല തീരെ, ഭയങ്കര കാറ്റ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ മക്കൾ പോയി കഴിഞ്ഞപ്പോൾ സ്കൂളൊക്കെ തുറന്നപ്പോഴേ അവർ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും. ഉള്ളിൽ തന്നെ ഉള്ളിലുള്ള പണികൾ ചെയ്തിട്ട് ഉള്ളിൽ തന്നെ ഇരിക്കും. മാക്സിമം പുറത്ത് വരാൻ പറ്റി നോക്കില്ല. എന്താ അങ്ങനെ പുതച്ച് മൂടി വന്നിരിക്കും? കയ്യില്ലാത്ത നൈറ്റായിട്ട് ഒട്ടിയിരിക്കുന്നത് അതാണ് ഇങ്ങനെ പുതച്ചിട്ടുള്ളത്. എന്താണ് ഇങ്ങനെ വന്നിരിക്കുന്നത് തോന്നണ്ട തോന്നണ്ടെന്നല്ല, ചിലർക്ക് പലർക്ക് കമൻ്റ് ഇടാനൊക്കെ അതൊക്കെ മതിയാവുമേ. എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് വരുന്നത് എന്നൊക്കെ പറയേ. നമുക്ക് നമ്മുടെ ചാനലിൽ ലേശം പണി കിട്ടിയിട്ടുണ്ട്. പക്ഷെ തളരില്ല, ഞാൻ തളരില്ല, മുന്നോട്ട് തന്നെ പോകും. ലെൻസി തളരുവോ? ലെൻസി
ഇല്ല,
തളരാതെ
മുന്നോട്ട് തന്നെ പോവും.
മുന്നോട്ട് കുതിക്കും. ഇങ്ങോട്ട് വാടി, മുന്നോട്ട് കുതിക്കും ഞങ്ങൾ. ആര് തളർത്തിയാലും, അയ്യോ ഭയങ്കര മുള്ള്, ആര് തളർത്തിയാലും ഞങ്ങൾ തളരില്ല. അത് കുറച്ച് ദിവസം, ഒരു പത്ത് ദിവസം ഞാൻ ലൈവ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ഫാൾട്ടാണ് തോന്നുന്നു. അന്വേഷിച്ചിടത്തോളം അതിൻ്റെയൊക്കെ ഒരു ഫാൾട്ട് തന്നെയാണ്. അപ്പം ഞങ്ങൾ അയ്യോ എടി അവിടെ കാണില്ലല്ലോ.
ഉം.
ഓ, നല്ല പണി കിട്ടി കണ്ട.
ഉം.
കത്രിക മുറിഞ്ഞു.
എവിടെ?
വീഡിയോ ഓഫാക്കടി. മുറിഞ്ഞു വിട്ടാ കണ്ട. ഇനിയിപ്പോ ഒന്നിനും പറ്റില്ല. അക്കു കത്തി കൊണ്ടുപോവാ. ശരണം നീ ശരണം കത്തി. ഇനിയിപ്പോ ഒന്ന് മേടിക്കണം. കുറേ ഇതൊക്കെ ഞാൻ വേഗം വേഗം വരണൊക്കെ വെട്ടു വെട്ടുന്നതാണ്, പക്ഷെ ഒന്നും ചെയ്തില്ല.
എനിക്കിതാ പൂവ്, ആ പൂവ് എനിക്ക് അയിഞ്ഞി നശിച്ച്.
ഇതെന്തോ ഉണങ്ങണോ അല്ലേ?
കോഴിക്ക് ടോപ്പ് ബിസ്ക്കറ്റ് വരും. ടോപ്പ് ബിസ്ക്കറ്റ് കാണുന്നില്ലല്ലോ.
ഇങ്ങോട്ട് വാടി. വീഡിയോ ഓഫാക്കി. അവിടെ ഇത് മുട്ടിട്ടിരിക്കണേ.
ഉം.
നമുക്ക് വെള്ളച്ചമ്മന്തിയാണ് തോന്നുന്നു കേട്ടാ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് കിട്ടിയത്, ചേച്ചി തന്നതായിരുന്നു. നിറയെ മുട്ടിട്ടിരിക്കുന്നു. അടിപൊളിയായിട്ടുണ്ട്. ഓ,
ഇതെടുക്കട്ടെ.
ഈ ബിസ്ക്കറ്റോ അവർക്ക് മൂന്നാളും കൂടി കഴിക്കിട്ടാ. ഏ കാര്യമില്ല. എന്നിട്ട് കരഞ്ഞിനെ ഒരാൾ ഭയങ്കര കരച്ചിലേനി. എന്തേന്ന് ഞാൻ ചീത്ത പറഞ്ഞു. എപ്പോൾ പോയാലും ആൾമറ വെറുതെ വെറുതെ തുറക്കും. അതിന് ഞാൻ ചീത്ത പറഞ്ഞു. വാപ്പച്ചിനോട് പറയുന്ന പറഞ്ഞപ്പോൾ കരഞ്ഞു തന്നില്ലേ അല്ലേ? ഡേറ്റ് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇല്ലില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറാണ്.
ഇത് നോക്ക്,
ഇല്ല, ഡേറ്റ് കഴിഞ്ഞിട്ടില്ല.
ഇത് ഇതാരുണ്ടാക്കിയതാ?
ആ, അറിയില്ലല്ലോ പൊന്നു. അപ്പം നമ്മുടെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ചെടീൻ്റെ സംരക്ഷണങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഞാൻ നനച്ചു കൊടുക്കും, പിന്നെ മണ്ണ് മാറ്റി കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അത്ര തന്നെ, അത്ര തന്നെ ഉള്ളൂ.
ഇതൊക്കെ.
അതുകൊണ്ട് തന്നെ എൻ്റെ ചെടികളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല. അങ്ങനെ അത് അവിടെ വീഡിയോ എടുത്ത് കാട്ടി കൊടുക്കടി അവർക്ക്. മണ്ണ്
ഉം.
ശ്രദ്ധിക്കാണ്ടായി ആയി ആയി വന്നതാണ് ഇത്. ഞാൻ മാറ്റി കുഴിച്ചിട്ടതായിരുന്നു, പക്ഷേ വീണ്ടും നനക്കാഞ്ഞിട്ടൊക്കെ വന്നതാണ്.
ഒക്കെ ഞാൻ വെട്ടിക്കൊടുക്കണതാണ്, പക്ഷേ കണ്ടില്ലേ, വെട്ടിക്കൊടുക്കാണ്ട് വെട്ടിക്കൊടുക്കാണ്ടായി. അങ്ങനെ ഒരു സൈസ് മുരടിപ്പ് വരും. ഒന്നാമത് ഇപ്പം ചെടി നോക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല, സംഭവം അതാണ്. മുറ്റം നേരാക്കാണ്ട ചെടീനിപ്പം നേരാക്കിയിട്ട് കാര്യമില്ല എന്നുള്ള തോന്നൽ വന്നപ്പോൾ ചെടിനോടുള്ള താല്പര്യം കുറഞ്ഞു.
ഉമ്മച്ചിയെ,
ഇതെന്താണെന്നറിയോ? ചെറിയ ചെറിയല്ലടി ഇത്.
ഉമ്മച്ചിയെ, ജെറി. ഉമ്മച്ചിയെ, ഞങ്ങൾ മേലെ കളിക്കാൻ പോട്ടെ.
ആ ഓ പൊക്കോ കണ്ടോ. പിന്നെ ഇതൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെ എൻ്റെ കൂട്ടുകാരിൻ്റെ വീട്ടിൽ നിന്നാട്ടോ. അത് ഇത് റിനീൻ്റെ വീട്ടിൽ നിന്നാണ് എൻ്റെ കൂട്ടുകാരി. ഇത്
ഉമ്മച്ചി, സൂര്യ കാണിച്ചു കൊടുക്ക്.
സൂര്യനെന്താ അവർ കണ്ടിട്ടില്ലേ? ഇത് അവക്കട
വാ പോവാ. കഴിഞ്ഞു. മാത്രം.
അല്ല, അവൾ തല മാത്രമേ കാണുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യാ, ടാറ്റ പൈസ ചെയ്യുന്നു, ടാറ്റ പൈസ ചെയ്യുന്നു.
എന്താണ് സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
ആ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ
ചെയ്യുക.
ഷെയർ ചെയ്യുക.
ബട്ടൺ ബെൽ ബട്ടൺ.
എല്ലാവരും മുഖം കാറ്റായിട്ടാണ്, എല്ലാവരും മുഖം കണ്ടോ എന്തോ പോലെ ഇരിക്കുന്നത്, ഭയങ്കര കാറ്റായിട്ടാണ്. എൻ്റെ മുഖമൊക്കെ പൊട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പം ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ബിസ്ക്കറ്റ് തിന്നാണ്.
ടാറ്റാ
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊടിച്ചോളൂ കേട്ടോ. ഏ അപ്പം ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
ടാറ്റാ.